പ്രിയമുള്ളവരെ, വചനജ്വാല 1311-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 3 വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 78-ാം സങ്കീർത്തനം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ചരിത്രം നൽകുന്ന പാഠം. എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രവിക്കുക, എൻ്റെ വാക്കുകൾക്ക് ചെവി തരുക. ഞാനൊരു ഉപമ പറയാം, പുരാതന ചരിത്രത്തിന്റെ പൊരുൾ ഞാൻ വ്യക്തമാക്കാം. നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്, പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുമുണ്ട്. അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വെക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തിപ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം. അവിടുന്ന് യാക്കോബിന് പ്രമാണങ്ങൾ നൽകി, ഇസ്രായേലിന് നിയമവും. അത് മക്കളെ പഠിപ്പിക്കാൻ നമ്മുടെ പിതാക്കന്മാരോട് അവിടുന്ന് ആജ്ഞാപിച്ചു. വരാനിരിക്കുന്ന തലമുറ, ഇനിയും ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടുത്തെ പ്രവൃത്തികളെ വിസ്മരിക്കാതെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യും. അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരും മത്സരബുദ്ധികളും ചഞ്ചലഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരും ആകരുത്. വില്ലാളികളായ എഫ്രൈംകാർ യുദ്ധദിവസം പിന്തിരിഞ്ഞോടി. അവർ ദൈവത്തിന്റെ ഉടമ്പടിയെ ആദരിച്ചില്ല, അവിടുത്തെ നിയമമനുസരിച്ച് നടക്കാൻ കൂട്ടാക്കിയുമില്ല. അവർ അവിടുത്തെ പ്രവൃത്തികളും അവർ കണ്ട അത്ഭുതങ്ങളും മറന്നുകളഞ്ഞു. അവിടുന്ന് ഈജിപ്തിൽ സോവാൻ വയലിൽ അവരുടെ പിതാക്കന്മാർ കാൺകെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു.
അവർക്ക് കടന്നു പോകാൻ കടലിനെ വിഭജിച്ചു. അവിടുന്ന് ജലത്തെ കുന്നുപോലെ നിർത്തി. പകൽ സമയം അവിടുന്ന് മേഘം കൊണ്ടും രാത്രിയിൽ അഗ്നിയുടെ പ്രകാശം കൊണ്ടും അവരെ നയിച്ചു. അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്നു അവർക്ക് കുടിക്കാൻ ആഴത്തിൽ നിന്ന് സമൃദ്ധമായ ജലം നൽകി. പാറയിൽ നിന്ന് അവിടുന്ന് നീർച്ചാലൊഴുക്കി, ജലം നദി പോലെ ഒഴുകി. എന്നിട്ടും അവർ അവിടത്തേക്ക് എതിരായി കൂടുതൽ പാപം ചെയ്തു. അത്യുന്നതനോട് അവർ മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള സഭയിൽ ഇന്ന് മെത്രാനായ വിശുദ്ധ റിച്ചേർഡിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. 1253 ഡോവറിൽ അന്തരിച്ച വിശുദ്ധ റിച്ചാർഡ് ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ ചാൻസലറും പിച്ചസ്റ്ററിലെ മെത്രാനുമായിരുന്നു. വൂൾസെറ്ററിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ വിച്ച് എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. ബാല്യത്തിൽ ലൗകികാനന്ദങ്ങൾ അദ്ദേഹത്തെ ഒട്ടും വശീകരിച്ചില്ല. പ്രത്യുത പഠനവും പുണ്യാഭ്യാസനവുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനിവേശം. മൂത്ത ജ്യേഷ്ഠന് പ്രത്യേകം സഹായം ആവശ്യമാണെന്ന് കണ്ട് ഒരു ഭൃത്യനെ പോലെ സഹോദരന്റെ പ്രശ്നം അവസാനിക്കുന്നത് വരെ അധ്വാനിച്ചു. പിന്നീട് പാരീസിലും ബൊളോഞ്ഞായിലും ഓക്സ്ഫോർഡിലും പഠിച്ചു. അവസാനം റിച്ചാർഡ് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ചാൻസലറായി. പിന്നീട് കാന്റർബറി ആർച്ച് ബിഷപ്പ് വിശുദ്ധ എഡ്മണ്ടിന്റെ ചാൻസലറുമായിട്ടുണ്ട്. 1244 റിച്ചാർഡ് ചിച്ചസ്റ്ററിലെ മെത്രാനായത്. അന്നത്തെ ഇംഗ്ലീഷ് രാജാവ് ഹെൻറി തൃതീയൻ രൂപതയുടെ വസ്തുക്കൾ 2 കൊല്ലത്തോളം മെത്രാനെ ഏൽപ്പിച്ചില്ല. അതിനാൽ ബിഷപ്പ് റിച്ചാർഡ് അക്കാലമെല്ലാം കഷ്ടപ്പെട്ടു. എന്നാലും തൻ്റെ അജഗണത്തോടുള്ള യാതൊരു ചുമതലകളും അദ്ദേഹം നിറവേറ്റാതിരുന്നില്ല. അവസാനം മാർപ്പാപ്പ ഇടപെട്ട് രൂപതാ സ്വത്തുക്കൾക്കുള്ള അവകാശം ബിഷപ്പിന് ലഭിച്ചു. അവകാശം ലഭിച്ചപ്പോൾ ഉപവിപ്രവർത്തികൾ വർദ്ധിപ്പിച്ചു. തന്നെത്താൻ അദ്ദേഹം രോഗികളെ സന്ദർശിക്കുകയും മൃതരെ സംസ്കരിക്കുകയും ചെയ്തു പോന്നു. ദരിദ്രരെ തേടിപ്പിടിച്ച് സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്നു.
ദാനത്തുകകൾ ആദായത്തേക്കാൾ അധികമാകുന്നുവെന്ന് ഗുമസ്തൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ എൻ്റെ പാത്രങ്ങളും കുതിരയെയും വിൽക്കുക എന്നാണ് പ്രതിവചിച്ചത്. സ്വർഗീയമായവ ധ്യാനിച്ചു കൊണ്ടിരുന്ന ഒരാളെ പോലെയായിരുന്നു സദാ അദ്ദേഹത്തിന്റെ മുഖം. പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിന്നുള്ള തീക്ഷ്ണതയോടെയാണ് അദ്ദേഹം ദൈവവചനം പ്രസംഗിച്ചിരുന്നത്. നിന്ദനങ്ങളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നു. മാർപ്പാപ്പയുടെ ആജ്ഞപ്രകാരം കുരിശുയുദ്ധത്തിന് സന്നദ്ധ ഭടന്മാരെ ക്ഷണിച്ചു. പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പനി പിടിച്ച് 56-ാം വയസ്സിൽ 1253 ഏപ്രിൽ 3-ാം തീയതി അദ്ദേഹം ഈ ലോകവാസം വെടിഞ്ഞത്. 1662 നാലാം ഉർബൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. കൃത്യനിർവഹണത്തിൽ എത്രയും ശ്രദ്ധാലുവായിരുന്നു വിശുദ്ധ റിച്ചാർഡ്. സ്വാർത്ഥ പ്രതിപത്തിയാണ് നമ്മളെ അലസരാക്കുന്നത്. ആകയാൽ ആ കാര്യം എത്ര നിസ്സാരമായിരുന്നാലും കൃത്യവിലോപം വരാതിരിക്കുവാൻ ദൃഢവ്രതരായിരിക്കുക. ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് തരും. വിശുദ്ധ റിച്ചാർഡിന്റെ ധൈര്യത്തോടെയുള്ള ഉറപ്പോടുകൂടിയുള്ള വാക്കുകളാണിത്. നമുക്ക് വിശുദ്ധ റിച്ചാർഡിന്റെ മധ്യസ്ഥം തേടി ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.